മൂന്നാർ സെറ്റിൽമെന്റ് നഗറിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡുമായി ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡ് നവീകരിച്ചു. നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം എം പി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. മൂന്നാർ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
പ്രദേശവാസികളും വിനോദസഞ്ചാരികളും ഒരേപോലെ ഉപയോഗിക്കുന്ന റോഡാണ് മൂന്നാർ സെറ്റിൽമെന്റ് നഗറിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡുമായി ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡ്. ഏറെ നാളുകളായി ഈ റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം മാർഷ് പീറ്ററിന്റെ നേതൃത്വത്തിൽ മൂന്നാർ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വകയിരുത്തിയാണിപ്പോൾ റോഡ് നവീകരണം നടത്തിയിട്ടുള്ളത്. നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും നാട്ടുകാർക്കുമൊക്കെ പ്രയോജനപ്പെടുന്ന വിധ- വിധത്തിൽ വളരെ പ്രതീക്ഷാ നിർഭരമായ ഒരു പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കിയ പഞ്ചായത്ത് ഭരണസമിതിയെ, പ്രത്യേകിച്ചും പഞ്ചായത്ത് മെമ്പർ, മുൻ വൈസ് പ്രസിഡന്റ് ഒക്കെ ആയിട്ടുള്ള ശ്രീ പീറ്ററിനെ ഞാൻ പ്രത്യേകമായി, ഇപ്പോഴും ഇപ്പോഴും വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ പീറ്റർ, അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയിൽ ആ, അണിചേർന്നിട്ടുള്ള അല്ലെങ്കിൽ ഇത് നടപ്പിലാക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചിട്ടുള്ള എല്ലാ ആളുകളെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ചടങ്ങിൽ മുൻ M L A A K മണി, ഗ്രാമപഞ്ചായത്ത് അംഗം Marsh Peter, S Vijayakumar, G Muniyandi, D Kumar, C Nelson എന്നിവർ സംബന്ധിച്ചു. നൂറ്റി എൺപത് മീറ്റർ ദൂരത്തിൽ നാല് മീറ്റർ വീതിയിലാണ് റോഡ് നവീകരിച്ചിട്ടുള്ളത്. News bureau, Adimali.